ആറാട്ടുപുഴയിൽ തീരത്തെടിഞ്ഞ കണ്ടെയ്നറിൽ കോട്ടൺ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് മന്ത്രി പി പ്രസാദ് മന്ത്രിയും കളക്ടറും സ്ഥലം സന്ദർശിച്ചു കണ്ടെയ്നറുകളുമായി കൊച്ചിയിലേക്ക് പോയ ലൈബ്രേരിയൻ ചരക്ക് കപ്പൽ മുങ്ങിയ സംഭവത്തെ തുടർന്ന് ആലപ്പുഴയിലെ ആറാട്ടുപുഴ തറയിൽ കടവ് തീരത്ത് കണ്ടെയ്നറുകൾ അടിഞ്ഞു തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ കോട്ടൺ ആണെന്നും അപകടകരമായതൊന്നുമില്ലെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു പ്രദേശം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി കണ്ടെയ്നറുകളും അതിലുള്ള വസ്തുക്കളും വളരെ വേഗത്തിൽ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട് നമ്മുടെ തീരത്ത് ഇവിടെ അടിഞ്ഞിരിക്കുന്ന അടിഞ്ഞ ഈ ഉണ്ടായിരുന്നത് മുഴുവൻ കോട്ടൺ ആണെന്ന് കണ്ടെയ്നറിൻ്റെ നമ്പർ അനുസരിച്ച് തന്നെ കസ്റ്റംസിന് ബോധ്യപ്പെട്ടിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നീക്കുന്നതിനുള്ള നടപടിയിൽ സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്ന പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് കസ്റ്റംസാണ് ഇക്കാര്യത്തിനകത്ത് ഒരു തീർപ്പ് കല്പിക്കുകയും ചെയ്യേണ്ടത് ചില ഉള്ള വസ്തുക്കൾ സംബന്ധിച്ചാണ് തുടരുത് എന്നെല്ലാം ഉള്ള ഒരു നിർദ്ദേശം കൊടുത്തിരുന്നത് ഇവിടെ അത്തരം പ്രശ്നമില്ല ഇവിടെ ഈ തീരത്തിപ്പം അടിഞ്ഞിരിക്കുന്ന കണ്ടെയ്നർ ആ ഉണ്ടായിരുന്നത് മുഴുവൻ കോട്ടൺ ആണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് അത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഏതൊരാൾക്കും മനസ്സിലാവുന്ന തരത്തിൽ തന്നെയാണ് ഇവിടുന്ന് അത് നീക്കം ചെയ്യുന്ന കണ്ടെയ്നറും ബാക്കിയുള്ള കാര്യങ്ങളും നീക്കം ചെയ്യുന്നതിന് ആ കസ്റ്റംസ് ഇപ്പോൾ തന്നെ തന്നെയുള്ള നടപടികളിലേക്ക് നീങ്ങിയിട്ടുണ്ട് അതിനാവശ്യമായ യന്ത്രോപകരണങ്ങളും വാഹനങ്ങളും ഇവിടേക്ക് എത്തിക്കാൻ അവരിപ്പോൾ തന്നെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് അതിനടിസ്ഥാനത്തിൽ വളരെ വേഗത്തിൽ തന്നെ നീക്കം ചെയ്യും ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യവും ഇതുമായി ബന്ധപ്പെട്ടില്ല ഈ കണ്ടെയ്നറിനകത്ത് ഉണ്ടായിരുന്നത് പൂർണ്ണമായും കോട്ടൺ തന്നെയായിരുന്നു അത് നമുക്ക് ഏതൊരാൾക്ക് നോക്കിയാലും മനസ്സിലാവുന്ന നേരത്തെയാണ് അതുകൊണ്ട് അതെല്ലാം നോക്കി കസ്റ്റംസിൻ്റെ ഉദ്യോഗസ്ഥർ വീണ്ടും അത് പരിശോധിച്ചു കണ്ടെയ്നറിൻ്റെ നമ്പർ അനുസരിച്ച് അവർക്ക് ആൾറെഡി അത് ഉറപ്പായിരുന്നു ഈ ഇവിടെ അടിഞ്ഞിരിക്കുന്ന ഈ തകർന്നു കിടക്കുന്ന കണ്ടെയ്നറിനകത്തുള്ളതെല്ലാം കോട്ടൺ ആണെന്നുള്ളത് തമിഴ്നാട്ടിൽ നിന്ന് സമാഹരിച്ച് കൊണ്ടുപോകുന്ന കോട്ടൺ ആയിരുന്നു അത് അതെനി ഇവിടുന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ് അടുത്ത നടപടി വളരെ വേഗത്തിൽ തന്നെ അത് നീക്കം ചെയ്യാൻ മറ്റിടങ്ങളിലേക്ക് ചില വാഹനങ്ങളെല്ലാം പോയതിൻ്റെ ചില പ്രയാസമുണ്ട് ഇവിടുത്തെ റോഡിൻ്റെ ചില പ്രയാസങ്ങളെല്ലാം ഉണ്ട് അതെല്ലാം പരിഹരിച്ച് വളരെ വേഗത്തിൽ തന്നെ ഈ കോട്ടൺ കണ്ടെയ്നറിൻ്റെ ഭാഗങ്ങളും ഇവിടുന്ന് കസ്റ്റമേഴ്സിൻ്റെ മുൻകൈയിൽ തന്നെ നീക്കം ചെയ്യും